എന്താ സമൂസ ഉണ്ടാക്കണേ?
ഇത് പീടിക കച്ചവടത്തിലെ അരി അരിക്ക് കവറൊന്നുമില്ല.
അരിയോ? ഉം.
അപ്പോ
പീടിയെ പോയതാ സാധനം വാങ്ങാന്?
ഞാനാ പീടിക്കാരൻ.
ഇജ്ജേ പീടിയക്കാരി? ആരാ വാങ്ങാൻ വന്നേ?
അപ്പോ ഒരാളോട് ഒന്ന് വാങ്ങണ്ട. അപ്പോ കവറില്ലാഞ്ഞിട്ട് ഈലുണ്ടാക്കി കൊടുക്കും കൊടുക്കാണ്.
ഉം. ആണോ? എന്തൊക്കെ സാധനങ്ങളുണ്ട് പീടികയിൽ? എല്ലാ സാധനവും ഉണ്ടോ?
അരി മാത്രം.
അരി മാത്രമേ ഉള്ളൂ?
അരി ഗോതമ്പ് അതൊക്കെ.
ഗോതമ്പോ? ഇത്തിരി ഗോതമ്പല്ല, ഗോതമ്പ്.
അരിയും ഗോതമ്പും. ആ എന്തെങ്കിലും ആയിക്കോട്ടെ.
അതാ വരുന്നേ, സാധനം വാങ്ങാൻ ആള് വരുന്നുണ്ട്.
ആല എന്താ വേണ്ടേ? ഹരിയാന ഗോതമ്പാണോ? ഹരിയാന ഗോതമ്പാണോ?
ഗോതമ്പ് എന്താ വില?
ഗോതമ്പിന് നൂറ് നൂറിനാ നൂറിനാ
നൂറിനെ
നൂറിനാണേന്ന് നൂറിന്
നൂറിന് എന്താ വില?
എന്താ വിലന്നാ ചോദിച്ചേ?
നൂറ് നൂറ്
നൂറ് നൂറ് രൂപ ആണ് ഇന്ന്.
നൂറുപ്യാണ് ഗോതമ്പിന്.
ആ നൂറിനാണ്.
ആ, എന്നാലും ആ നൂറുപ്യന്റെ ഗോതമ്പ് തരി.
ഇവരുടെ അടുത്ത് വില കൂടുതലാണോ?
നല്ല വിലയാണ്.
എത്ര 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 രൂപ?
ആ, നൂറ് ഉറുപ്പ്യക്ക് തന്നെ അധികമാണ് ഇപ്പൊ അത്. അതിനിപ്പോ പൊടിച്ചുണ്ടാക്കണമെങ്കിൽ ഏതാ മില്ല് ആർക്കറിയാം അങ്ങനത്തെ ഗോതമ്പ്.
ഓൻക്ക് കുറച്ച് പൊടിക്കാൻ കൊടുക്കില്ലയോ?
ഫ്രഷ് ഗോതമ്പാണോ?
അതെ, യെസ്.
നിങ്ങൾ അവിടുന്ന് ഗോതമ്പ് കൊണ്ടുവരുന്നേ?
ആ തല
നമ്മളിവിടെ അടുത്ത ഒരു കമ്പനിയുടെ അവിടെ നല്ല പിന്നെ
അടുത്തൊരു കമ്പനി ഉണ്ടല്ലോ, അവിടുന്നല്ലേ കൊണ്ടുവരുന്നേ?
ഫ്രഷാണോ?
ഫ്രഷ് തന്നെയാണ്. കൊറേ അട്ടയില്ല പറഞ്ഞു. മേം ഇപ്പൊ ചോദിച്ചിട്ടല്ലുള്ളൂ ഫ്രഷ് ആണോ.
നിങ്ങൾ പീടിക കച്ചവടക്കാരെ ചൂടാവരുത്.
നിങ്ങൾ നോക്കി, നിങ്ങൾ എന്താ വേണ്ടി അറിയണേ? കച്ചവടം ചെയ്യുമ്പോ പലതും എല്ലാരും ചോദിക്കുകയൊക്കെ ചെയ്യും. അതിന് നിങ്ങളിങ്ങനെ സീരിയസ് ആവരുത് കേട്ടാ.
നോ, ഞാൻ റെഡി.
കോ
സീരിയസ് ആവൂ.
ഈ അരി ഗോതമ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല നിങ്ങളെ പീടികയില്?
എന്തൊക്കെയുണ്ട് നിങ്ങളെന്താ?
ഇല്ല. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ കൊണ്ടുവരാ. വേണോ? വേണോ?
ആ, എനിക്ക് ആ എനിക്ക് പലതും വേണം.
അരി കൊന്തപ്പൂ വല്ലാതെ വേറെ എന്തെങ്കിലും വേണോ? ആ, ഞാൻ ചോദിക്കുമ്പോ പറഞ്ഞാ മതിക്ക്.
ഉം. ആ, ആയിക്കോട്ടെ.
പാലുണ്ടോ?
പാലോ?
ആ
പാലൊക്കെ വാങ്ങിക്കണം. ഇവിടെ വിറ്റ് നോക്കണം, കിലോന് നോക്കണം, എത്ര റേറ്റ് എന്ന് നോക്കണം.
ത്രാസ് തരക്കേടില്ല.
ഇതാ തുലാ ഇതാ തുലാസ്.
ത്രാസ് തരക്കേടില്ല. ഉല്ലാസല്ല, ത്രാസ്.
അല്ല കല്ല്
ആ, നിങ്ങൾ കൈ പിടിച്ച് അമർത്താണ്. ഇതെന്ത് പൈസയും നല്ല വില ഉണ്ട് മറ്റേ.
ഇത് നൂറ് രൂപ നൂറ് രൂപ തന്നെ എത്ര കിലോ കിലോ നോക്കട്ടെ.
ആ ആ
നൂറ് റുപ്യന് എത്ര കിലോ നോക്കട്ടെ.
ആ എന്നാ പിടിക്കേ.
അതല്ലേ കിലോന്റെ മറ്റേതില്ലേ, സ്റ്റോണ് കല്ല് വെക്കൂല, അതൊന്നുമില്ല.
ഇല്ല.
അല്ല, ഇതിപ്പോ മറ്റേ ഓട്ടോമാറ്റിക് അല്ലേ ഇപ്പൊ ഉള്ളതൊക്കെ.
പിന്നെ എന്തിനാ ഈ രണ്ട്
കല്ല് കല്ലില്ലല്ലോ. അത് ഒന്നുമ്മല് വെച്ചിട്ട് അമർത്താനും മറ്റേത്.
ഗോ അരി വേണോ നീ?
ആ, അരിയും തരി. അരി എന്താ വില?
അരി ഒരു ഇരുന്നൂറൊക്കെ.
എന്താ
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക.
അല്ല, നൂറ് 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 പോരെ?
ഉം.
നൂറ് എന്നാ.
എന്താ ബിരിയാണി അടിക്കില്ലല്ലോ എത്ര?
ഉം. എന്തായാലും നിങ്ങള് അതും തന്നേക്ക്.
അടക്ക്.
മറ്റേ കൈമക്കില്ല ഇത്ര.
അതിന് കട്ടിണ്ട് വില.
ഇരുന്നാ കറക്റ്റ് ഇരുന്നൂറ്. എത്ര രൂപയ്ക്ക്? ഇരുന്നൂർക്കല്ലേ?
ആ,
എന്നാ ഇരുന്നൂറ് റുപ്യക്ക് മതി.
എത്ര നിങ്ങൾ എടുത്താലും ഇരുന്നൂറും നൂറും തന്നെ ഉള്ളു.
ഏ, ബി- ഏ, ബിരിയാ- ഏ, ബി- നെയ്ച്ചോറായിരിക്കാണോ?
ഇനി വേണ്ട, ഇവിടെ നെയ്ച്ചോറിന്റെ മാപ്പിളക്ക് ഇഷ്ടല്ലേ ബിരിയാണി.
ആ മതി, പൈസ താ. ഇത്ര വലിപ്പം മതിയാവൂലേ നിങ്ങൾക്ക്?
നിങ്ങളൊരു കിലോ കൊടുക്കി.
ആ കൊടുക്കട്ടെ.
എനിക്ക് ഈ വലുപ്പത്തിനനുസരിച്ച് ഞാൻ എത്ര ആയാലും വലുത് തന്നെ പറയുള്ളൂ.
ഇതിപ്പോ എത്ര കിലോ? എന്നാ
അതില് വെച്ചിട്ടും കൂടി ഇല്ല തുലാസില്.
അടയ്ക്ക. ആര് വിളിക്കട്ടെ.
ഉമ്മ ആട്ടി മൈ മൈദ ഒന്നും ഇല്ല ഉമ്മ, പുട്ടുപൊടി ഇല്ല.
നിക്കിന് ഓരോന്ന് വാങ്ങട്ടെ.
ഒക്കെ ഉണ്ട്.
ഒക്കെ പീടികയിലുണ്ട്, വാങ്ങട്ടെ.
നാളെ പീടികയിലൊക്കെ എന്താ വില? ഒരു കോടി ഉറുപ്പിട്ട് വേണ്ടി വരും ഇവിടുന്ന് സാധനം വാങ്ങിയ വേണമെങ്കിൽ.
എ, എ, ഒരു കിലോന് വേണോ?
ഇപ്പൊ മുന്നൂറ്
നിങ്ങക്ക് എന്ത്?
അറുന്നൂറ് ഉറുപ്പ്യയുടെ സാധനമായി.
മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ്
ഇരുന്നൂറ്.
ഉം.
അറുന്നൂറ് ഉറുപ്പ്യായി.
ആ, മുന്നൂറ്, ഇരുന്നൂറ്, നൂറ്.
മുന്നൂറ് മുന്നൂറ് പഞ്ചസാര.
പഞ്ചസാരയില് വലിയ കല്ലൊക്കെ ഇറക്കണേ.
അതും അല്ല, പഞ്ചസാര തന്നെ നോക്കിയ ആകെ നാല് തരി പഞ്ചസാര ഉള്ളു. ഉം.
മൈദ നോക്കണം, മൈദക്ക് എന്താ വില?
എന്നിട്ട് കുറച്ച് മൈദരി
മൈദക്ക് ഒരു കുറച്ച് ഒരു
എല്ലാം മുന്നൂറ് ഉറുപ്പ്യക്ക് ഇത് വാങ്ങിയിട്ട് എനിക്കിത് തന്നിട്ടുള്ളൂ. അത് പറ്റൂല.
അതാണ് ഒരു കിലോ ഇത് വെച്ചാൽ വിൽക്കാൻ വേണ്ടി ബാക്കി വെച്ച മസാല.
ഉമ്മ ഒരു കിലോന് മുന്നൂറ് ഉറുപ്പ്യാണ്. അപ്പൊ ഒരു കിലോനെ തന്നിട്ടുള്ളൂ.
അതെന്ത് പഞ്ചസാരാണ്?
ആ മൈദക്ക് എന്താ വില?
മൈദക്ക് ഒരു ഇരുന്നൂറ് തന്നെ. നൂറ് വേണോ?
അല്ല, ഇവർക്ക് ഈ നൂറിന് താഴോട്ട് ഇല്ല തോന്നുന്നുണ്ട്. നിങ്ങളെന്തായാലും ലക്ഷം ആ മൈദരി എന്താ ചെയ്യാക്ക, ആവശ്യമുള്ള സാധനമാണല്ലോ.
നൂറാണോ? പഞ്ചസാര പഞ്ചസാര
ഇവിടുന്ന് ഗൾഫിലേക്ക് എത്തുമ്പം വരെ എത്ര പൈസ വേണ്ടി വരില്ല.
എനിക്ക് ആ തുലാസാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ലാസ്റ്റ്.
എത്ര പൈസ ആയി ഇപ്പൊ എന്റെ സാധനത്തിന്റെ? കൂട്ടിയാണ് കൂട്ടി കൊടുക്കരുതേ.
എടുക്കേ. ഇത്ര മതിയോ? ഇത് മതിയോ? പാലൊന്നും വേണ്ട.
ഉം. നല്ല വേണ്ട.
ഗോതമ്പിന് മുന്നൂറ്, ആയിരം,
അത് കള്ളക്കണക്കല്ലേ?
ഏ, തൊണ്ണൂറ് തൊണ്ണൂറ് ഇതൊക്കെ നൂറ് ഇരുന്നൂറ്. അപ്പൊ എത്രയായി? മുന്നൂറായില്ലേ?
ഉം.
ഇത് മുന്നൂറ് വരും. അപ്പോ നാനൂറ്, അറുന്നൂറ്, എഴുന്നൂറ്,
ആ.
എണ്ണൂറ്,
അറുന്നൂറ്, ആ എഴുന്നൂറ്. ആ.
എഴുന്നൂറ്,
ഉം, ശരി. അതിനെത്ര ഇനി? ഇരുന്നൂറാ?
ഇതിന് നൂറ്, എ- എഴുന്നൂറ്.
ആ, അപ്പൊ ഇപ്പൊ എണ്ണൂറ്. ഇതാ, അഞ്ഞൂറ്, ഇരുന്നൂറ്, എഴുന്നൂറ്.
എഴുന്നൂറ് റുപ്യ ഇത് ഈ നാല് സാധനത്തിനാ?
ഉം.
ഇതാണ് സാധനം. ഇതിനാണ് ഇപ്പൊ എഴുന്നൂറ് റുപ്യ ഇത്.
ഉം.
ഇത് നൂറ് ഗോതമ്പ്, ഇത് അരി ഇരുന്നൂറ്, ഇത് മുന്നൂറിന്, ഇതിന് പഞ്ചസാര, ഇത് ഗോതമ്പ് നൂറ്, എഴുന്നൂറ്.
ഭയങ്കര വില കേട്ടോ. നിങ്ങളെ പീടിക ഞാൻ പൂട്ടി പോവാനാ ചാൻസ്.
അമ്മാതിരി വില ഇതില്ലേ?
അപ്പൊ ഓക്കെ, ബൈ ബൈ പറഞ്ഞാലോ അച്ഛാ.
ബൈ. ഇനി അടുത്ത കസ്റ്റമർ.